ഞങ്ങളുടെ ഈ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്ന് വരുന്ന ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക വഴി ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് അതാത് സമയത്ത് അതിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും.
നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് പുതുവർഷത്തിൽ വലിയ പ്രതീക്ഷകളും സ്വപ്നങ്ങളും കൊണ്ട് സമ്പന്നമാക്കാൻ കഠിനമായി പരിശ്രമിക്കുന്ന ഒട്ടനവധി ആൾക്കാരുണ്ട്. വളരെ പരിശ്രമത്തോടുകൂടി അധ്വാനിച്ചാൽ പോലും ചില വർഷങ്ങളിൽ വിചാരിച്ച രീതിയിലുള്ള അനുഭവങ്ങൾ ലഭിക്കാത്ത പലരുമുണ്ടാകും. എന്നിരുന്നാലും ഓരോ വർഷം തുടങ്ങുമ്പോഴും എല്ലാവരും വളരെ പരിശ്രമത്തോടുകൂടി ശ്രമിച്ചുകൊണ്ടേയിരിക്കും. പലർക്കും അനുഭവത്തിൽ വരും, ചിലർ നിരാശരാകും. എന്നിരുന്നാലും കുറച്ച് നക്ഷത്രക്കാർക്ക് അനുകൂലമായ സമയമാണ്. അവർ ഞെട്ടിക്കുന്ന തരത്തിലുള്ള ഉയർച്ചകൾ ലഭ്യമാകുന്ന സാഹചര്യങ്ങൾ കുറച്ച് നക്ഷത്രക്കാർക്ക് വന്നു ചേരുന്നു. ആ നക്ഷത്രക്കാർ അവർ അതിനനുസരിച്ച് കഠിനമായി പരിശ്രമിക്കുകയും ആ ആനുകൂല്യങ്ങൾ വരുന്നതിനു വേണ്ടി ഈശ്വര പ്രാർത്ഥനയോടുകൂടി അവർക്കുള്ള തടസ്സങ്ങൾ മാറ്റുന്ന കാര്യങ്ങൾ ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകുമ്പോൾ എല്ലാ രീതിയിലുള്ള നേട്ടങ്ങൾ കൊയ്യാൻ സാധിക്കുന്ന കുറച്ച് നക്ഷത്രക്കാർ അവർ ജീവിതത്തിൽ ഇതുവരെ അനുഭവിച്ചുകൊണ്ടിരുന്ന പല കഷ്ടനഷ്ടങ്ങളും ദുരിതങ്ങളും ദുഃഖങ്ങളുമൊക്കെ മാറുന്നൊരു സമയമാണ് അവർക്ക് ലഭ്യമായിരിക്കുന്നത്. എല്ലാം കൊണ്ടും നേട്ടത്തിലേക്ക് കുതിച്ചുയരാൻ വെമ്പുന്ന ഈ നക്ഷത്രക്കാർ വലിയ തോതിലുള്ള ആനുകൂല്യങ്ങൾ കൈവരുകയും വലിയ തോതിലുള്ള ഉയർച്ചയിലേക്ക് എത്താൻ സാധിക്കുന്ന അവസരങ്ങൾ വന്നു ചേരുകയും ചെയ്യും. അഭിവൃദ്ധിയുടെ പടവുകൾ കുതിച്ചുയരാൻ സാധിക്കുന്ന ഈ നക്ഷത്രക്കാർ വലിയ തോതിലുള്ള മാറ്റങ്ങൾ അവരുടെ ജീവിതത്തിൽ കൊണ്ടു ചെന്നെത്തിക്കും. എല്ലാ രീതിയിലും സാമ്പത്തിക ഉന്നതിയും ഉയർച്ചയും ഒക്കെ വന്നു ചേർന്നുകൊണ്ട് മറ്റുള്ളവരുടെ അസൂയയ്ക്ക് പാത്രമാകാൻ സാധിക്കുന്ന ഈ നക്ഷത്രക്കാർ ഞെട്ടിക്കുന്ന വളർച്ചയാണ് ഇനി അങ്ങോട്ട് അവരുടെ ജീവിതത്തിൽ വരാൻ പോകുന്നത്. ഏതൊക്കെ നക്ഷത്രക്കാരാണെന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. ആദ്യത്തെ നക്ഷത്രം ഭരണി നക്ഷത്രം തന്നെയാണ്. ഭരണി നക്ഷത്രക്കാർക്ക് വലിയ തോതിലുള്ള ഉയർച്ചകൾ വന്നു ചേരുന്ന സമയമാണ് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് വർഷം. എല്ലാം കൊണ്ടും നേട്ടത്തിലേക്ക് കുതിച്ചുയരാൻ വെമ്പുന്ന ഈ നക്ഷത്രക്കാർ എല്ലാ രീതിയിലുമുള്ള നേട്ടങ്ങൾ അവരുടെ കൂടെ വന്നു ചേരും. എല്ലാ രീതിയിലും ഉയർച്ചയിലേക്ക് കുതിക്കാൻ വെമ്പുന്ന ഈ നക്ഷത്രക്കാർക്ക് അവരുടെ സാമ്പത്തിക അടിത്തറ വളരെ ഭദ്രമാകുന്ന അവസ്ഥകൾ ലഭ്യമാകും. എല്ലാം കൊണ്ടും നേട്ടത്തിലേക്ക് കുതിച്ചുയരാൻ അവർക്ക് സാധിക്കുകയും ചെയ്യും. വലിയ ഉയർച്ചകൾ അവരുടെ ജീവിതത്തിൽ കണ്ടെത്തുക തന്നെ ചെയ്യും. അടുത്ത നക്ഷത്രം കാർത്തിക നക്ഷത്രമാണ്. കാർത്തിക നക്ഷത്രക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ വലിയ തോതിലുള്ള ഉയർച്ചകൾ വന്നു ചേരും. തൊഴിൽപരമായിട്ടുള്ള നേട്ടങ്ങൾ ഉണ്ടാകും. വലിയ തോതിലുള്ള കടക്കണിയിൽ നിന്നും സാമ്പത്തിക പരാധീനതകളിൽ നിന്നും വലിയ മോചനം ലഭിക്കുകയും എല്ലാ രീതിയിലും ഉയർച്ചയിലേക്ക് കുതിക്കാൻ വെമ്പുന്ന സാഹചര്യങ്ങൾ ഇവരുടെ ജീവിതത്തിൽ വന്നെത്തുക തന്നെ ചെയ്യും. തൊഴിൽപരമായി നേട്ടങ്ങൾ ഒട്ടനവധി വരും. അവരുടെ ജീവിതത്തിൽ കുടുംബത്തിൽ ഐശ്വര്യം സമൃദ്ധി ഒക്കെ ലഭ്യമാകുന്ന സാഹചര്യങ്ങൾ ഇവർക്ക് വന്നു ചേരുന്നു. വലിയ തോതിലുള്ള നേട്ടങ്ങൾ വന്നു ചേരുകയും ഭാഗ്യത്തിന്റെയും സൗഭാഗ്യത്തിന്റെയും നിറകുടമാകുന്ന അവസ്ഥകൾ ലഭ്യമാകുകയും ചെയ്യും. എല്ലാ രീതിയിലും നേട്ടങ്ങളാണ് കാർത്തിക നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നത്. ഉയർന്ന രീതിയിലുള്ള ജീവിത സാഹചര്യങ്ങൾ ഇവർക്ക് ലഭ്യമാകും. അടുത്ത നക്ഷത്രം മകീരം നക്ഷത്രമാണ്.
അത്യുന്നത പദവിയിലേക്ക് എത്താനുള്ള സാഹചര്യങ്ങൾ മകയിരം നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ വളരെ അനുകൂലമായി തന്നെ കണ്ടുവരുന്നു. വലിയ ഉയർച്ചയിലേക്ക് കുതിക്കാൻ വെമ്പുന്ന മകയിരം നക്ഷത്രക്കാർക്ക് എല്ലാവിധത്തിലുള്ള ഈശ്വരാനുഗ്രഹവും ഭാഗ്യത്തിന്റെ അവസ്ഥകളുമൊക്കെ വന്നു ചേരും. എല്ലാം കൊണ്ടും നേട്ടത്തിലേക്ക് കുതിക്കാൻ ഇവർക്ക് സാധിക്കും. അടുത്ത നക്ഷത്രം തിരുവാതിര നക്ഷത്രമാണ്. തിരുവാതിര നക്ഷത്രക്കാർക്ക് വലിയ തോതിലുള്ള ഉയർച്ചകൾ കൊണ്ടുവരുന്ന സമയമാണ്. ഇവർക്ക് എല്ലാവിധത്തിലും ഐശ്വര്യവും സമൃദ്ധിയുമൊക്കെ ലഭ്യമാകുന്നു. നേട്ടങ്ങൾ പലതാണ് അവരുടെ ജീവിതത്തിൽ വന്നു ചേരാൻ പോകുന്നത്. വലിയ തോതിലുള്ള ആനുകൂല്യങ്ങൾ വരുമ്പോൾ അവർ അതിനനുസരിച്ചുള്ള നിഷ്ഠകളും ഈശ്വര പ്രാർത്ഥനകളോടെയൊക്കെ മുന്നോട്ട് പോകണം. അതിലൂടെ ഇവർക്ക് എല്ലാ രീതിയിലുള്ള നേട്ടങ്ങൾ കൈവരിക്കാൻ സാധിക്കുകയും അതിലൂടെ അവരുടെ ബാധ്യതകൾ തീർത്ത് എല്ലാവിധ ഐശ്വര്യത്തോടുകൂടിയും സമാധാനത്തോടുകൂടിയും സന്തോഷത്തോടുകൂടിയും അവരുടെ ജീവിതത്തിൽ വ്യക്തിമുദ്ര പതിപ്പിക്കാൻ സാധിക്കുകയും ഉന്നതമായ ജീവിത രീതി പിന്തുടരാൻ സാധിക്കുകയും ചെയ്യും. അടുത്ത നക്ഷത്രം പുണർതം നക്ഷത്രമാണ്. പുണർതം നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ മികച്ച വിജയമാണ് ഇനി മുതൽ വരാൻ പോകുന്നത്. അസൂയപ്പെടുത്തുന്ന വിധത്തിലുള്ള ആനുകൂല്യങ്ങൾ പുണർതം നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഇനി മുതൽ സംഭവിക്കും. എല്ലാ നേട്ടങ്ങളും അവരുടെ അനുകൂലമായ സാഹചര്യങ്ങൾ കൊണ്ടാണ് വന്നു ചേർന്നിരിക്കുന്നത്. പുണർതം നക്ഷത്രക്കാർക്ക് ഒരുപാട് നാളുകളായി ഉണ്ടായിരുന്ന അനിശ്ചിതാവസ്ഥകൾ, ലഭ്യമാകുന്ന അവസരങ്ങൾ ശരിക്കും പ്രയോജനപ്പെടുത്താൻ സാധിക്കാതെ വരുന്ന അവസ്ഥകളൊക്കെ ഉണ്ടായിരുന്നു. അതിൽ നിന്നൊക്കെ വിഭിന്നമായി പുണർതം നക്ഷത്രക്കാർ മികച്ച വിജയത്തോടു കൂടി അവർ ജീവിതത്തിൽ കരകയറും. എല്ലാ നേട്ടങ്ങളും അവർക്ക് വന്നു ചേരും. അടുത്ത നക്ഷത്രം പൂയം നക്ഷത്രമാണ്. പൂയം നക്ഷത്രക്കാർക്ക് മികച്ച ആനുകൂല്യങ്ങൾ ലഭ്യമാകും. വലിയ തോതിലുള്ള ഉയർച്ചകൾ ലഭ്യമാകും. അതോടൊപ്പം തന്നെ കുടുംബത്തിൽ ഐശ്വര്യം, സമൃദ്ധി, മുടങ്ങിക്കിടന്നിരുന്ന വിവാഹം നടക്കാനുള്ള സാഹചര്യങ്ങളൊക്കെ ഉണ്ട്. എന്നിരുന്നാലും മാനസിക പിരിമുറുക്കങ്ങൾ വരാനുള്ള സാഹചര്യങ്ങളുണ്ട്. അതിൽ നിന്നൊക്കെ വ്യതിചലിക്കുന്നതിന്, അതിൽ നിന്നൊക്കെ മാറുന്നതിന്, വലിയ തോതിലുള്ള ഉയർച്ചകൾ വന്നു ചേരുന്നതിന് ഈശ്വര വിശ്വാസത്തോടു കൂടി മുന്നോട്ട് പോകുക. ഇവർക്ക് എല്ലാവിധ നേട്ടങ്ങളും ഉയർച്ചകളും ഒക്കെ വന്നു ചേരാനുള്ള അവസരങ്ങളുണ്ട്. അടുത്ത നക്ഷത്രം ആയില്യം നക്ഷത്രമാണ്. ആയില്യം നക്ഷത്രക്കാർക്ക് എല്ലാവിധത്തിലും ഞെട്ടിക്കുന്ന ഉയർച്ചകൾ വന്നു ചേരാനുള്ള സാഹചര്യങ്ങളുണ്ട്. എല്ലാ മേഖലകളിലും മികച്ച വിജയം നേടിയെടുക്കാൻ അവർക്ക് സാധിക്കും. അവർ ചെയ്യുന്ന ജോലിയിൽ മികച്ച ആനുകൂല്യങ്ങൾ ലഭിക്കുന്നതിനും സ്ഥാനമാനങ്ങൾ വരുന്നതിനും സാമ്പത്തിക ഉന്നതി വരുന്നതിനുമുള്ള സാഹചര്യങ്ങൾ ഇവർക്ക് ലഭ്യമാകുന്നു. അടുത്ത നക്ഷത്രം പൂരം നക്ഷത്രമാണ്. കടക്കെണിയിൽ നിന്നും ദുഃഖ ദുരിതങ്ങളിൽ നിന്നും ഒക്കെ ഇവർക്ക് വലിയൊരു മോചനം ലഭിക്കുന്നു. ഞെട്ടിക്കുന്ന ഉയർച്ചയാണ് ഇനി മുതൽ പൂരം നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ സംഭവിക്കുന്നത്. അവർ നേട്ടങ്ങൾ അവരുടെ ജീവിതത്തിന്റെ ഭാഗമാക്കാൻ ഇനി മുതൽ അവർക്ക് സാധിക്കും. എല്ലാ നേട്ടങ്ങളും അവർക്ക് വന്നു ചേർന്നിരിക്കുന്ന അനുകൂലമായ അവസ്ഥകളിലൂടെ സാധ്യമാകുന്നു. എല്ലാ ഉയർച്ചകളും അവർക്ക് വന്നു ചേരും. അടുത്ത നക്ഷത്രം വിശാഖം നക്ഷത്രമാണ്. വിശാഖം നക്ഷത്രക്കാർക്ക് ദുഃഖ ദുരിതങ്ങളിൽ നിന്നുള്ള മോചനം ലഭിക്കും എന്നുള്ളത് ഉറപ്പാണ്. എല്ലാ മേഖലകളിലും മികച്ച ആനുകൂല്യങ്ങൾ വരികയും മികച്ച രീതിയിലുള്ള ഉയർച്ചകൾ അവരുടെ ജീവിതത്തിൽ ലഭ്യമാക്കുകയും ചെയ്യുന്ന സാഹചര്യങ്ങൾ, എല്ലാ നേട്ടങ്ങളും ഇവർക്ക് വന്നു ചേരും. ഉയർന്ന മൂല്യമുള്ള ഒരു ജീവിതം നയിക്കുന്നതിനും കുടുംബത്തിൽ സന്തോഷം സമാധാനമൊക്കെ വന്നു ചേരുന്നതിനുമുള്ള സാഹചര്യങ്ങൾ വിശാഖം നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ വന്നു ചേരും. എല്ലാം കൊണ്ടും നേട്ടത്തിലേക്കാണ് ഇവർ വന്നു ചേർന്നിരിക്കുന്നത്. അടുത്ത നക്ഷത്രം അനിഴം നക്ഷത്രമാണ്.
അനിഴം നക്ഷത്രക്കാർക്ക് വലിയ ഉയർച്ചകൾ ലഭ്യമാകുന്നു. ആനുകൂല്യങ്ങൾ വർദ്ധിക്കുന്നു. അഭിവൃദ്ധിയുടെ കാലഘട്ടമാണ് വരാൻ പോകുന്നത്. ജീവിതത്തിൽ ഒട്ടനവധി നേട്ടങ്ങൾ വന്നു ചേരും. ഉയർച്ചകൾ പല രീതിയിലും അവരുടെ ജീവിതത്തിൽ സംഭവിക്കും. അത് വിദ്യാഭ്യാസ കാര്യത്തിലാണെങ്കിലും ഉയർന്ന രീതിയിലുള്ള നേട്ടങ്ങൾ കൈവരിക്കാനുള്ള അവസരങ്ങൾ വന്നു ചേരും. അടുത്ത നക്ഷത്രം തൃക്കേട്ട നക്ഷത്രം. തൃക്കേട്ട നക്ഷത്രക്കാർക്ക് വലിയ ആനുകൂല്യങ്ങൾ ലഭ്യമാകുന്നു. അഭിവൃദ്ധിയുടെ കാലഘട്ടം തൃക്കേട്ട നക്ഷത്രക്കാർക്കും ലഭ്യമാകുന്ന സമയമാണ്. ഞെട്ടിക്കുന്ന രീതിയിലുള്ള ജീവിത സാഹചര്യങ്ങൾ ഇവർക്ക് വന്നു ചേരും. മികച്ച വിജയം ഇവർക്ക് ലഭ്യമാകും. ഉയർന്ന ആനുകൂല്യത്തോടുകൂടി ഉയർന്ന ജീവിത സാഹചര്യങ്ങൾ ലഭ്യമാകുന്ന സാഹചര്യങ്ങൾ ഇവർക്ക് വന്നു ചേരും. അടുത്ത നക്ഷത്രം അവിട്ടം നക്ഷത്രം. അവിട്ടം നക്ഷത്രക്കാർക്ക് കഠിനമായ അധ്വാനത്തിലൂടെ മികച്ച വിജയം നേടിയെടുക്കാൻ സാധിക്കും. വളരെ അനുകൂലമായ അവസരങ്ങൾ, സാഹചര്യങ്ങൾ ഒക്കെ ഇവർക്ക് ഉയർന്ന രീതിയിൽ ലഭ്യമാകുന്ന സാഹചര്യങ്ങളാണ് ഇനി മുതൽ ലഭ്യമാകുന്നത്. അടുത്ത നക്ഷത്രം ചതയം നക്ഷത്രമാണ്. ചതയം നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ മികച്ച രീതിയിലുള്ള മുന്നേറ്റങ്ങൾ സാധ്യമാകുന്നു. ഉയർച്ചകൾ സുനിശ്ചിതമാണ്. എല്ലാ രീതിയിലും ഉറപ്പായും ലഭിക്കുന്ന സാഹചര്യങ്ങൾ ചതയം നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ലഭ്യമാകുന്നു. മികച്ച വിജയം ഇവർക്ക് ലഭ്യമാകും. അടുത്ത നക്ഷത്രം പൂരുരുട്ടാതി നക്ഷത്രമാണ്. പൂരുരുട്ടാതി നക്ഷത്രക്കാർക്ക് മികച്ച ആനുകൂല്യത്തോടുകൂടി ഉയർന്ന നേട്ടങ്ങൾ ഉണ്ടാകും. കോടീശ്വര പദവിയിലെത്താനും ലോട്ടറി ഭാഗ്യം വന്നു ചേരാനും ഇവർക്ക് സാധ്യമാകുന്ന സമയം തന്നെയാണ് പൂരുരുട്ടാതി നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ വരാൻ പോകുന്നത്. എല്ലാം കൊണ്ടും നേട്ടത്തിലേക്ക് കുതിക്കാൻ വെമ്പുന്ന സാഹചര്യങ്ങൾ പൂരുരുട്ടാതി നക്ഷത്രക്കാർക്ക് ലഭ്യമാകുന്നു. അടുത്ത നക്ഷത്രം രേവതി നക്ഷത്രമാണ്. രേവതി നക്ഷത്രക്കാർക്ക് മികച്ച ആനുകൂല്യത്തോടുകൂടി മികച്ച വിജയത്തോടുകൂടി ഉയർന്ന രീതിയിലുള്ള ജീവിതം കണി കാണാൻ സാധിക്കുന്ന അവസ്ഥകൾ. അവർ ചെയ്യുന്ന പ്രവർത്തന മേഖലകളിൽ അവർക്ക് സാമ്പത്തിക അഭിവൃദ്ധിയും ഉയർന്ന രീതിയിലുള്ള സ്ഥാനമാനങ്ങളും അംഗീകാരവും ഒക്കെ ലഭിക്കുന്ന സാഹചര്യങ്ങൾ ഒക്കെ വന്നു ചേരും. ഈ നക്ഷത്രക്കാർക്കൊക്കെ ലഭ്യമാകുന്ന അനുകൂലമായ സാഹചര്യങ്ങൾ അവർ പരമാവധി പ്രയോജനപ്പെടുത്തുന്ന നിമിഷം എല്ലാവിധത്തിലുള്ള ആനുകൂല്യങ്ങൾ ഇവർക്ക് ലഭ്യമാകുന്നു. സാമ്പത്തിക ഉന്നതിയും ഉയർന്ന രീതിയിലുള്ള ജീവിത സാഹചര്യങ്ങൾ അനുകൂലമാകുന്ന സ്ഥിതിവിശേഷവുമൊക്കെ ഇവർക്ക് വന്നു ചേരും. എല്ലാം കൊണ്ടും നേട്ടത്തിലേക്ക് കുതിച്ചുയരാൻ വെമ്പുന്ന സാഹചര്യങ്ങൾ ഇവർക്ക് ലഭ്യമാകുന്നു. ഇവർ ഈ ലഭിക്കുന്ന അവസരങ്ങൾ പരമാവധി പ്രയോജനപ്പെടുത്തിക്കൊണ്ട് മുന്നോട്ട് പോകണം. അതിലൂടെ ഇവരുടെ ജീവിതത്തിൽ വലിയ തോതിലുള്ള മാറ്റങ്ങൾ കണ്ടെത്താൻ സാധിക്കും. എല്ലാവർക്കും എല്ലാവിധ നേട്ടങ്ങളും ഉയർച്ചകളും ഉന്നതിയുമൊക്കെ ലഭ്യമാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം. ഞങ്ങളുടെ ഈ ചാനൽ ആദ്യമായിട്ടാണ് താങ്കൾ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ അതിന്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. നന്ദി, നമസ്കാരം.